യുദ്ധം തുടങ്ങാനൊരു പടയെ മാത്രം പോരാ, യുദ്ധം അവസാനിപ്പിച്ച് ആചാരവെടി പൊട്ടിക്കാനും അതുപോലൊരു പടയെ തന്നെ വേണം എന്നുള്ള ഫിലോസഫിയിൽ ഉറച്ചു വിശ്വസിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മനോഹരമായിട്ടുള്ള വിജയത്തിന് ശേഷം അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. ഫസ്റ്റ് ഇലവൻ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണോ അത്രയധികം ഇമ്പോർട്ടന്റ് ആണ് ഫൈനൽ ഫൈനൽ ഇലവനും എന്നാണ് പറയുന്നത്. മത്സരം തുടങ്ങുന്നതിനോടൊപ്പം തന്നെ മത്സരം ഭംഗിയായി അവസാനിപ്പിക്കുന്നതിനും നമുക്കൊരു ടീം ഉണ്ടായിരിക്കണം. കൃത്യമായ സബ്സ്റ്റിറ്റ്യൂഷനുകൾ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഇടവേളകളിൽ നടത്തണം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഇടവേളകളിലെ സബ്സ്റ്റിറ്റ്യൂഷൻ ബ്ലാസ്റ്റേഴ്സിനെ സഹായിച്ചു എന്ന് തന്നെ പറയാം. പുതിയ വളപ്പിൽ വിഷ്ണുവിലൂടെ ഈസ്റ്റ് ബംഗാൾ ആദ്യ ഗോൾ നേടി. നാല് മിനിറ്റിന് ശേഷം നോഹ സദൗയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത ഗോൾ നേടി. ആ ഗോൾ നേടി അറ്റ് that മൊമെന്റിലാണ് സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുന്നത്. അത് വല്ലാത്തൊരു മെന്റൽ ഡോമിനേഷന്റെ കഴിവാണ്. അപ്പം ഗോൾ നേടിയ ഉടനെ സബ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് കോച്ചിന് തന്റെ സിസ്റ്റത്തിലുള്ള വിശ്വാസമാണ്. പിന്നെ തൊണ്ണൂറാമത്തെ മിനിറ്റിൽ ക്വാമി പെപ്രയിലൂടെ ഗോളും നേടുന്നുണ്ട്. അവസാനം ഇന്ത്യൻ സൂപ്പർ ലീഗ് മൊത്തത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവസാന മിനിറ്റുകളിൽ ഗോൾ കൺസീഡ് ചെയ്യുന്ന പതിവുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ കഴിഞ്ഞ മത്സരത്തിൽ അവസാനം ഗോൾ കൺസീഡ് ചെയ്ത് പരാജയപ്പെട്ടതാണ്. സോ ഫൈനൽ മൊമെന്റിനെ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന തരത്തിൽ അവസാന നിമിഷങ്ങളെയും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫൈനൽ ഇലവനും കൂടി തനിക്ക് വേണം. അത് താൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, മെയിൻറ്റെയിൻ ചെയ്യും ഇനി എന്നാണ് പുള്ളി പറയുന്നത്. ഫസ്റ്റ് ഇലവൻ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണോ അതുപോലെ തന്നെയാണ് ഫൈനൽ ഇലവനും എന്നാണ് മിഖായൽ ആശാൻ പറയുന്നത്.